കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം പറഞ്ഞ് നിങ്ങളെ ഉറപ്പിക്കാൻ, ധൈര്യപ്പെടുത്താൻ, വഴികാട്ടിത്തരാൻ പരിശുദ്ധാത്മാവ് എന്നെ ആക്കി വച്ചിരിക്കുന്നു എന്ന ബോധ്യത്തോടെ ആത്മീക ശുശ്രൂഷയ്ക്ക് മുതിരുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നുകൊണ്ട് ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒപ്പം ആത്മരക്ഷകനും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന നമ്മുടെ ദൈവത്തിന് നന്ദിയും സ്തുതിയും സ്തോത്രവും കരയേറ്റിക്കൊണ്ട് ദൈവവചന ചിന്തയിലേക്ക് നിങ്ങളെ സാദരം ക്ഷണിക്കുന്നു. വളരെ വളരെ പരിചിതമുള്ള ഒരു വേദഭാഗത്തെ ഒരു കൊച്ചു വാക്യം അടർത്തിയെടുത്ത് അതിലൂടെ ചില കാര്യങ്ങൾ എൻ്റെ കർത്താവിനെ ഉയർത്താൻ തന്നെ ഇന്നും ദൈവത്തിൻ്റെ ആത്മാവെനിക്ക് പ്രേരണ തന്നിട്ടുണ്ട്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 5-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 5-ാമത് വാക്യം. അതിന് ശീമോൻ, നാഥാ, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും അങ്ങയുടെ വാക്കിന് ഞാൻ വലയിറക്കാം എന്നുത്തരം പറഞ്ഞു. നാഥാ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും അങ്ങയുടെ വാക്കിന് വലയിറക്കാമെന്ന് പറഞ്ഞു. സംഭവത്തിൻ്റെ പശ്ചാത്തലങ്ങൾ നിങ്ങൾക്ക് ബോധ്യമുള്ള ഭാഗമാണെന്ന് വിചാരിക്കുന്നു. മീൻപിടുത്തക്കാരായിരുന്ന മുക്കുവർ, കർത്താവിൻ്റെ ശിഷ്യന്മാരായിരുന്നവർ, അവരെ കർത്താവ് തേടിപ്പിടിക്കുന്ന ഭാഗങ്ങളാണ് ഈ സുവിശേഷങ്ങളുടെ പ്രാരംഭ ഭാഗത്ത് കാണാൻ കഴിയുന്നത്. കർത്താവ് കടൽക്കരയിലൂടെ നടക്കുമ്പോൾ മീൻപിടുത്തത്തിന് വേണ്ടി കടലിൽ വലയെറിഞ്ഞിട്ട് രാത്രി അധ്വാനിച്ചിട്ടൊന്നും കിട്ടാതെ വല കഴുകി വെക്കുന്ന മുക്കുവ കൂട്ടരെ കണ്ടു. അതിൽ ശീമോനുള്ള പടകിൽ യേശു കയറി ഒരല്പം കരയിൽ നിന്ന് നീക്കാൻ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് അവർ കാര്യങ്ങൾ ക്രമീകരിച്ചു കൊടുത്തു. പടകിൽ നിന്ന് കർത്താവ് ഉപദേശിച്ചു. തദനന്തരം ആ പടക് ശൂന്യമാണെന്ന് തിരിച്ചറിഞ്ഞ കർത്താവ് ആഴത്തിലേക്ക് നീക്കി വലയെറിയാൻ പറഞ്ഞു. ആ പറച്ചിലിൻ്റെ വെളിച്ചത്തിലെ പ്രതികരണമാണ് ഇന്ന് ചിന്തയ്ക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. ഇന്ന് ഈ ഭാഗം വായിക്കുമ്പോൾ പരിചിതരായ ഒരു കൂട്ടം ആളുകളുടെ കഠിനാധ്വാനത്തിലൂടെ ഒന്നും നടക്കാതിരുന്നപ്പോൾ ഒറ്റ വാക്കിലൂടെ ആ സാഹചര്യം മാറ്റി അവർക്ക് നിരാശ മാറ്റിക്കൊടുത്ത് കാര്യം സാധിപ്പിച്ച കർത്താവിനെ ഈ വാക്യത്തിനകത്ത് കാണാൻ കഴിഞ്ഞു. നമുക്കറിയാവുന്ന കാര്യമാണെങ്കിലും ഒന്നോടെ ആ ഭാഗത്തെ ഇന്നത്തെ ചിന്തയിൽ ആർക്കോ വേണ്ടി വിലയിരുത്താൻ ദൈവാത്മാവിൻ്റെ ഹൃദയത്തിനകത്ത് അമിതമായിരിക്കുന്ന ഒരാവേശവും പ്രേരണയും ഒരു ദൂതും തന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നിങ്ങളെ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഒരിക്കൽ കൂടി നോക്കുക, രംഗം നിങ്ങളുടെ മനസ്സിലൊന്ന് കാണൂ. അവിടെ എഴുതിയിരിക്കുന്ന ചില പദങ്ങളുണ്ട്. ഇവിടെ പറഞ്ഞിരിക്കുന്നു, ആ വാക്ക് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: നാഥ, ഞങ്ങൾ.
ഞങ്ങൾ എന്നുദ്ദേശിച്ചത് ഒറ്റയ്ക്കല്ല, ഒരു കൂട്ടം ആളുകൾ ഒരു രാത്രി മുഴുവൻ പരിശ്രമിച്ചു. എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. ഒരു മീൻപിടുത്തത്തിന് വേണ്ടി പുറത്തു പോകുമ്പോൾ ഇവിടെ ഒന്നോ രണ്ടോ പേരുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ മീൻപിടുത്തക്കാർക്കറിയാം, ഒരു കൊച്ചു ബോട്ടിനകത്ത് അല്ലെങ്കിൽ കൊച്ചു പടകിനകത്ത് പല ആളുകൾ കണ്ടേക്കാം. അവർ ഒന്നിച്ചുള്ള പരിശ്രമമാണ്. പലര് ഒരുമിച്ച് ശ്രമിച്ചു, ഒന്നും നടന്നില്ല. രണ്ടാമത്തത് അവിടെ എഴുതിയിരിക്കുന്നത് രാത്രി. മീൻപിടുത്തക്കാർക്കറിയാം മീൻ കിട്ടാൻ ഏറ്റവും അനുകൂലമായ സമയം രാത്രിയാണെന്ന് പറയുന്നു. രാത്രിയാണ് കൂടുതൽ വലിയ കപ്പലുകൾ, വലിയ ബോട്ടുകൾ പുറംകടലിൽ പോയി മീൻ പിടിക്കാൻ വേണ്ടി. പകലും മീൻ പിടിച്ചാൽ കിട്ടത്തില്ല, കിട്ടും. പകലത്തേക്കാൾ കൂടുതൽ മീൻപിടുത്തക്കാർക്ക് രാത്രിയാണ് സൗകര്യം. എന്തുകൊണ്ടോ അതിൻ്റെ അനുകൂല പ്രതികൂല കാര്യങ്ങൾ എനിക്കറിയില്ല. ഏറ്റവും അനുകൂല സമയത്താണ്, ഏറ്റവും അനുകൂല സാഹചര്യത്തിലാണ് അധ്വാനിച്ചത്. അത് രണ്ടാമത്തെ കാര്യം. മൂന്ന്, അവിടെ ഒരു വാക്കെഴുതിയിട്ടുണ്ട്, മുഴുവനും എന്ന വാക്ക്. എന്ന് പറഞ്ഞാൽ ഒന്ന് ഓടിപ്പോയി ശ്രമിച്ചു നോക്കി, സാധ്യതയില്ലെന്ന് പറഞ്ഞ് തിരിച്ചു പോരുകയല്ല. ഒരു രാത്രി മുഴുവൻ, രാത്രിക്ക് 4 യാമമാണുള്ളത്. ഈ 4 യാമങ്ങൾ മുഴുവൻ നോക്കി ഓടിപ്പോയി പരാജയപ്പെട്ട് തിരിച്ചു പോരുകയല്ല, മുഴുവൻ. ഞാൻ ആ വാക്കിനെ ഒന്ന് ഈ ഭാഗത്തുനിന്ന് അടർത്തി മാറ്റി പറയാം. ഒരായുസിൻ്റെ മുഴുവൻ സമയം, ചിലപ്പോൾ ഒരു സീസൺ മുഴുവൻ, മുഴുവൻ സമയം ഉദാസീനത കൂടാതെ, അത് വീതം വയ്ക്കാതെ, മറ്റൊന്നിനും പോകാതെ, മുഴുവൻ എന്ന വാക്ക് ജീവിതം മുഴുവൻ മാറ്റിവെച്ചു. അധ്വാനം മുഴുവൻ അവർക്ക് വേണ്ടി ചെയ്തു, മുഴുവൻ, ഒട്ടും പിടിച്ചു വയ്ക്കാതെ. അങ്ങനൊരു വാക്ക് കണ്ടു. നാലാമത്തത് അധ്വാനിച്ചു എന്നൊരു വാക്കാണ്. അധ്വാനിക്കുക എന്ന് പറഞ്ഞത് വെറുതെ പോയി ഒരു പരിശ്രമിക്കുകയല്ല. ഈ കടലിനോട് ബന്ധപ്പെട്ട് മീൻപിടുത്തത്തിനകത്തൊക്കെ ചുമ്മാ ടൈം പാസ് ഉണ്ട്. ടൂറിസ്റ്റായിട്ട് വരുന്ന ഒരാൾക്ക് ചൂണ്ടയൊക്കെ ചുമ്മാ കൊടുക്കും, അയാളെ പിടിച്ചിരുത്താൻ വേണ്ടി. വെറുതെ കടൽക്കരയിലിരുന്ന് അല്ലെങ്കിൽ തടാകക്കരയിരുന്നുകൊണ്ട് ചൂണ്ടയിടുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് ടീമുകളുണ്ട്. ഇവരതല്ല, ചുമ്മാ ഒരു തമാശന് വേണ്ടി വൈകുന്നേരം കൂട്ടുകാർ കൂടി മീൻ പിടിക്കാൻ പോയതല്ല, ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, അധ്വാനിക്കുകയാണ്. അപ്പം 4 പ്രധാനപ്പെട്ട പദങ്ങളടങ്ങിയ ഒരു വാചകമാണ് ആ മറുപടിക്കകത്ത് കിടക്കുന്നത്. ഒന്ന്, ഞങ്ങൾ, ഒന്നിലധികം ആളുകൾ. 2, അനുകൂല സാഹചര്യം തന്നെ ഉപയോഗിച്ചു. 3, ഒരു നിമിഷം പാഴാക്കാതെ മുഴുവൻ. 5, വെറും ടൈം പാസ് അല്ലായിരുന്നു, കഠിനാധ്വാനമായിരുന്നു. ഇത്രയും കാര്യങ്ങൾ ഒന്നിച്ചു കൂട്ടി ചെയ്തിട്ടും ഒന്നും സംഭവിച്ചില്ല. ആ സ്ഥാനത്താണ് കർത്താവ് ഒരു വാക്കുകൊണ്ട് കാര്യം നേടിയത്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് വളരെ പരിചിതമുള്ള ഭാഗമാണെങ്കിലും ആ സിറ്റുവേഷൻ അങ്ങ് മാറ്റുവാണ്. ഒറ്റ വാക്കുകൊണ്ട് കർത്താവ് ഒരു കൂട്ടമാളുകൾ ഒരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും സംഭവിക്കാത്തിടത്ത് ഒറ്റ വാക്കുകൊണ്ട് ചിലത് സംഭവിപ്പിച്ചു എൻ്റെ കർത്താവ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരു കൂട്ടം ആളുകൾ അധ്വാനിക്കുകയോ കരയോ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്തിട്ടും ഇതുവരെ അതിനൊന്നും ഒരു മാറ്റം വരാത്ത വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതം ഒരു തമാശല്ല. നിങ്ങളുടെ കുഞ്ഞിൻ്റെ കാര്യം, നിങ്ങളുടെ കുടുംബത്തിൻ്റെ കാര്യം, നിങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥിതി, അതൊരു ടൈം പാസ്സല്ല, അതൊരു വലിയൊരു അധ്വാനമാണ്. ചില ആൾക്കാരുണ്ട് ചുമ്മാ ഈ പ്രാർത്ഥിക്കാൻ എന്ന്, പ്രാർത്ഥന എല്ലാറ്റിനും ഉതകുന്നതാണെന്നറിയാം, ചുമ്മാ വിളിക്കും പ്രാർത്ഥിക്കാനാ. എന്തിനാന്ന് ചോദിച്ചാൽ, ആ പാസ്റ്റർ അങ്ങ് പ്രാർത്ഥിച്ചോ, എന്തെങ്കിലും കാര്യം കാണുമായിരിക്കും, ഞാനില്ലെന്ന് പറയുന്നില്ല. പക്ഷേ ചുമ്മാ ആരെങ്കിലും കാണുമ്പോൾ അന്ന് അവിടെ വരെ വന്നാലോ ഒന്ന് പ്രാർത്ഥിച്ചാരേ, അങ്ങനെ പറയുന്ന ആൾക്കാരല്ല നിങ്ങളിൽ ചിലർ. ചങ്കെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് പ്രാർത്ഥന ആവശ്യമായ ഒരധ്വാനത്തിൻ്റെ മനസ്ഥിതിയോടുകൂടെ ആവശ്യബോധത്തോടുകൂടെ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ വെച്ചിരിക്കുന്ന വിഷയം കാണും. ഒരു വീട്ടിൽ 4 പേരുണ്ടെങ്കിൽ 4 പേരും ഒറ്റക്കെട്ടായി ദൈവത്തോട് കരയുന്ന വിഷയം, അനുകൂലമായിരിക്കുന്ന സാഹചര്യത്തിനകത്ത് രാത്രി നിശബ്ദതയിൽ ദൈവസന്നിധിയിൽ കരയുന്ന വിഷയം, അധ്വാനിച്ച് കണ്ണുനീരൊഴുക്കി വേർത്ത് നിലവിളിച്ച് ദൈവസന്നിധിയിൽ മുഴുവൻ ആ വാക്കുകളൊക്കെ പ്രാധാന്യമാണ്. ഇത്രയും കാര്യങ്ങൾ ഒന്നിച്ചു കൂട്ടി ആത്മാർത്ഥതയോടെ ചെയ്തിട്ടും ഒരു സാധ്യതയില്ലാത്ത മേഖലയിൽ യേശുക്രിസ്തു ഒരു വാക്ക്. വി പത്രോസ് പറയുന്ന മറുപടിക്കകത്ത്, നാഥാ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചു, എന്നിട്ടൊന്നും നടന്നില്ല. അടുത്തത്, എങ്കിലും നിൻ്റെ വാക്കിന് വലയിറക്കാം. ഞാൻ ഇങ്ങനെ പറയാം, ഒരു കൂട്ടം ആളുകളുടെ ഒന്നിച്ചുള്ള അധ്വാനത്തിനകത്ത് നടക്കാത്തത് യേശുവിൻ്റെ ഒറ്റ വാക്കിൽ നടക്കും. നിങ്ങൾ പലരെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചത്, നിങ്ങളുടെ അനുകൂല സാഹചര്യത്തിൽ നിങ്ങൾ പ്രതീക്ഷിച്ചത്, അതെല്ലാം കൈവിട്ടു പോയെങ്കിൽ നമുക്കൊക്കെ ഈ രാത്രി എന്നെഴുതിയിരിക്കുന്നത് പോലെ അനുകൂല സാഹചര്യങ്ങൾ പലതും വന്നേക്കാം. നമ്മൾ പറയില്ലേ, ഈ കൊല്ലം പരീക്ഷയ്ക്കെല്ലാം എളുപ്പമായിരുന്നു, എന്നിട്ടും എൻ്റെ കുഞ്ഞ് രക്ഷപ്പെട്ടില്ല. പലരും ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു, പലർക്കും എളുപ്പമായിരുന്നു. അനുകൂല സാഹചര്യത്തിൽ നല്ല സമയത്ത് എന്നിട്ടും പിടിച്ചു കയറാൻ പറ്റാത്ത വിഷയങ്ങളിൽ ആരെങ്കിലും ഭാരപ്പെടുന്നെങ്കിൽ ഇനിയൊരു സാധ്യത കിടക്കുന്നുണ്ട്. കഠിനാധ്വാനം ചെയ്തു, ഒന്നും നടന്നില്ല. നല്ല സമയം തിരഞ്ഞെടുത്തു രാത്രി, ഒന്നും നടന്നില്ല. ആരൊക്കെയോ ഈ കാര്യത്തിൽ കൂട്ടിനായി നിന്നു, ഞങ്ങൾ എന്ന വാക്ക്, ഒന്നും നടന്നില്ല. ഒരു മിനിറ്റ് ഇളക്കാതെ മുഴുവൻ സമയമെടുത്തു, ഒന്നും നടന്നില്ല. ഇത്രയും 4 സാധ്യതകളാണ് അവിടെ കണ്ടത്. 4 സാധ്യതകൾ അവിടെ പ്രയോഗിച്ചിട്ടും നടക്കാതെ പോയി. നടക്കാതെ പോയ സ്ഥാനത്ത് ഒരു സാധ്യത കിടക്കുന്നു, എൻ്റെ കർത്താവിൻ്റെ വാക്ക്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കാം.
ഇത്ര വലിയ സാധ്യത മുമ്പിൽ വന്നിട്ടും ആ സാധ്യതകൾ കൈവിട്ടു പോയി. ഇനി ഒരു ചാൻസ് ഉണ്ടാകും തോന്നുന്നില്ല. കാരണം ഏറ്റവും നല്ല സാധ്യതകളായിരുന്നു, അതെല്ലാം കൈമോശം വന്നു പോയി. ഇനിയിപ്പോൾ എന്നാ പ്രതീക്ഷിക്കാനാ? ഇനിയിപ്പോൾ എന്നാ കാത്തിരിക്കാനാ? ഇനിയിപ്പോൾ എന്നാ പ്രാർത്ഥിക്കാനാ? ഇത്രയും നാല് കാര്യങ്ങൾ നിങ്ങളാ വാക്കിനെ ഒന്നോടെ, ഈ സന്ദേശത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നാലെണ്ണം. ആരൊക്കെയോ നിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, നീ അനുകൂല സാഹചര്യത്തിലായിരുന്നു, മുഴുവൻ ടൈമും അതിനുവേണ്ടി സ്പെൻഡ് ചെയ്തു, അധ്വാനിക്കുകയായിരുന്നു, എന്നിട്ടും നടന്നില്ല. പേടിക്കണ്ട, ഇനി ഒരു സാധ്യത ബാക്കിയുണ്ട്. ആർക്ക്? ദൈവം പടകിലുള്ളവർക്ക്, പടക് വിട്ടുകൊടുത്തവർക്ക്, കർത്താവിനെ അടുത്ത് കിട്ടിയവർക്ക്, യേശുവുമായിട്ട് സംസാരിക്കുന്നവർക്ക്, യേശു ക്രിസ്തുവിന് സാമീപ്യം കിട്ടിയവർക്ക് ഒരു സാധ്യതയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട നാല് സാധ്യതകൾ കൈവിട്ടു പോയാലും ഒരു സാധ്യത അവൻ്റെ വാക്കിന് വലയിറക്കാം. ഞാൻ ആഗ്രഹിക്കുന്നു ഈ മാർച്ച് മാസത്തിൽ ആ ഒരു സാധ്യത, പ്രധാന സാധ്യതകളെല്ലാം കൈവിട്ടു പോയവർക്ക് വേണ്ടി അങ്ങയുടെ വാക്ക് എന്ന സാധ്യത, ആ സാധ്യത കുടുംബങ്ങളിൽ, വ്യക്തികളിൽ പ്രയോജനപ്പെടട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അത് സംഭവിക്കാൻ വേണ്ടി കാത്തിരിക്കാം. നാല് പ്രധാന സാധ്യതകൾ മങ്ങിപ്പോയിടത്ത് യേശുവിൻ്റെ വാക്കെന്ന അതിപ്രധാന സാധ്യത ഒരു വലിയ നിറവിലേക്ക് നയിച്ചു. ഒന്നോടെ കേട്ടു നോക്ക്, അപ്പോൾ കാര്യം പിടികിട്ടുമായിരിക്കും, ഗ്രഹിക്കാൻ പറ്റുമായിരിക്കും. ഒത്തിരി സാധ്യതയുണ്ടായിരുന്നൊരു വ്യക്തിയാണ് നീ. എല്ലാവരും കൂടെ ഉണ്ടായിരുന്ന, അനുകൂല സാഹചര്യങ്ങൾ കൂടെ ഉണ്ടായിരുന്ന, മുഴുവൻ അധ്വാനിപ്പാൻ മനസ്സുണ്ടായിരുന്നൊരു വ്യക്തിയാണ് നീ. ഒത്തിരി പിന്തുണയും സപ്പോർട്ടും ഒത്തിരി പ്രാർത്ഥനയും ഒക്കെ കിട്ടിയ ആൾ, ഒരുപാട് അനുകൂല സാഹചര്യങ്ങൾ കിട്ടിയ ആൾ. പക്ഷേ സാധ്യതകളെല്ലാം കൈവിട്ടു പോയപ്പോഴും ഇനി എന്ത് എന്ന ചോദ്യത്തിന് ഒരു സാധ്യത ബാക്കി നിൽക്കുന്നു, യേശുവിൻ്റെ വാക്ക്. ആ വാക്ക് നമുക്ക് പ്രയോജനപ്പെടുത്താം. അത് വരും നിശ്ചയം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എല്ലാം അനുകൂലമായിരുന്നിട്ടും രക്ഷപ്പെടാതെ പോയ ഈ പടകുകാർക്ക് അങ്ങയുടെ വാക്ക് ഒരനുഗ്രഹമായതുപോലെ എന്നെ കേൾക്കുന്ന ആരെങ്കിലും, അങ്ങയുടെ വചനം കേൾക്കുന്ന ആരെങ്കിലും, പലരും സഹായിക്കാനുണ്ടായിരുന്നു, പലരും പ്രാർത്ഥിക്കാനുണ്ടായിരുന്നു. അനുകൂല സാഹചര്യം മുഴുവൻ അവർ പ്രയോജനപ്പെടുത്തി, മുഴു സമയവും അധ്വാനിച്ചു, കൂടെ നിന്നു, പക്ഷെ ഒന്നും നടന്നില്ല. അങ്ങനെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങയുടെ വാക്കെന്ന സാധ്യത, ഞാനതൊന്നോടെ പറയുന്നു, അങ്ങയുടെ വാക്കൊരു സാധ്യതയാണ്. ഞങ്ങൾ തോറ്റിടത്ത്, ഞങ്ങൾ ഒതുങ്ങിപ്പോയിടത്ത്, ഞങ്ങളുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടിടത്ത് അങ്ങയുടെ വാക്കൊരു സാധ്യതയാണപ്പാ യേശുവേ. അത് പ്രാർത്ഥിച്ച് കരയുന്നവർക്ക് വേണ്ടി പ്രയോജനപ്പെടണമേ. ദൈവം അത് ചെയ്യണം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ പിതാവേ, ആമേൻ.